facebook ഇലും instagram ഇലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഒരു നീല വളയം കിടന്ന് കറങ്ങുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അതൊന്ന് കണ്ടായിരുന്നോ? എന്നാൽ എന്താണ് സംഭവമെന്ന് പലർക്കും പിടികിട്ടിയിട്ടില്ല. സത്യത്തിൽ ഈ നീല വളയം സൂചിപ്പിക്കുന്നത് മെറ്റയുടെ A I chat ബോട്ടിനെയാണ്. ഉപയോക്താക്കൾക്ക് സൗജന്യമായി ഉപയോഗിക്കാനാകുന്ന ഏറ്റവും ബുദ്ധിമാനായ A I assistant ആണ് മെറ്റ പുറത്തിറക്കിയിരിക്കുന്ന ഈ നീല വലയത്തിനുള്ളിലുള്ളത്. ഇന്ത്യയിൽ whatsapp, Facebook, Messenger, Instagram എന്നിവയിലെല്ലാം ഈ meta A I ഉപയോഗിക്കാൻ സാധിക്കും. രണ്ട് മാസം മുൻപായിരുന്നു Meta A I chat bot പുറത്തിറക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതലായിരുന്നു ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് ഈ ആധുനിക ഫീച്ചർ ലഭ്യമായതെന്ന് മാത്രം. മെറ്റയുടെ ഏറ്റവും ആധുനിക എൽ എൽ എം ആയ മെറ്റാലാമ ത്രീ ഉപയോഗിച്ചാണ് Meta A I chat bot നിർമ്മിച്ചിട്ടുള്ളത്. United States, Australia, Canada, New Zealand, Singapore, ദക്ഷിണാഫ്രിക്ക, ഉഗാണ്ട, സിംബാബ്വെ എന്നിവയിലുൾപ്പെടെ പന്ത്രണ്ടിലധികം രാജ്യങ്ങളിലാണ് ഇപ്പോൾ ഈ Meta A I chat bot ഉപയോഗിക്കുന്നത്. സൗജന്യമായി തന്നെ ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. പുതിയ കണ്ടന്റുകൾ സൃഷ്ടിക്കാനും ഓരോ വിഷയങ്ങളിലുള്ള കൂടുതൽ ആഴത്തിലുള്ള അറിവ് കണ്ടെത്താനും തുടങ്ങി നിങ്ങൾക്ക് വേണ്ട ഇമെയിൽ അയക്കാനും വിവിധ ഭാഷകളിൽ തർജ്ജമ നടത്താനും എല്ലാം ഈ meta A I സഹായിക്കും. Facebook, instagram തുടങ്ങിയ ഫീഡുകളിലൂടെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ Meta A I chat bot ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. ഉദാഹരണത്തിന് നിങ്ങൾ Facebook ഇൽ കണ്ട ഒരു പോസ്റ്റിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ ആ പോസ്റ്റിലൂടെ തന്നെ നിങ്ങൾക്ക് മെറ്റ എ ഐയോട് ആവശ്യപ്പെടാൻ സാധിക്കും. നമ്മൾ ടൈപ്പ് ചെയ്തു കൊടുക്കുന്ന ടെക്സ്റ്റുകൾക്കനുസരിച്ച് ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന ഇമാജിൻ ടൂളും മെറ്റ എ ഐയിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചിത്രങ്ങൾ സൃഷ്ടിക്കാനും ആനിമേറ്റ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. അങ്ങനെ Facebook ഉം instagram ഉം എല്ലാം വേറെ ലെവലാക്കി മാറ്റുന്ന ഒരു വലിയ അത്ഭുതം തന്നെയാണ് ഈ നീലവളയം. ഇതുപോലത്തെ രസകരവും കൗതുകരവുമായ വാർത്തകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.